മോൺസ്റ്റർ, എലോൺ എന്നീ സിനിമകൾ തിയേറ്ററിലെത്തിയപ്പോൾ സാധാരണ പ്രേക്ഷകർക്കൊപ്പം കടുത്ത ആരാധകർ കൂടി ആശങ്കയോടെ പറഞ്ഞു, മോഹൻലാലിലെ താരത്തിനും നടനും തിരഞ്ഞെടുപ്പുകൾ പിഴച്ചുകൊണ്ടിരിക്കുന്നു. നാല് പതിറ്റാണ്ടിലേറെയായി മോഹൻലാലിലെ നൈസർഗിക പ്രകടനങ്ങളുടെ പല താളങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും അതേ സംശയമുണ്ടായി. ഒരുപക്ഷെ മോഹൻലാലിലെ നടൻ എന്നോ നഷ്ടപ്പെട്ടു, അയാൾക്കിനിയൊരു തിരിച്ചുവരവുണ്ടാകില്ല എന്ന് പലരും ഉറപ്പിച്ചു. നേരിലെ മോഹൻലാലിന്റെ വിജയ് മോഹൻ ഒരു സ്റ്റേറ്റ്മെന്റായി തന്നെ അവശേഷിക്കുന്നു. തന്നിലെ നടന് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ലെന്നും ഇനിയും ഒരുപാട് സൂക്ഷ്മാഭിനയത്തിന്റെ തട്ടകങ്ങൾ തനിക്ക് മുന്നിൽ തുറന്നു കിടക്കുന്നുണ്ടെന്നും mohanlal വീണ്ടും തെളിയിക്കുന്നു. mohanlal വിസ്മയങ്ങളുടെ അവസാനിക്കാത്ത ഖനിയാണ്. അണ്ടർപ്ലേയിലൂടെയും സാധാരണക്കാരന്റെ കുപ്പായം അണിഞ്ഞും ഇനിയും mohanlal നടൻ നമുക്ക് മുന്നിലെത്തുമെന്ന ഉറപ്പാണ് വിജയ് മോഹൻ നമുക്ക് സമ്മാനിക്കുന്നത്. മീശ വിരിച്ചും മുണ്ട് മടക്കി കുത്തിയും പഞ്ച് ഡയലോഗുകളിലൂടെയും ഭാവാഭിനയ വൈവിധ്യം കൊണ്ടും ഒരു ജനതയുടെ തന്നെ ആവേശമായി മാറിയ നടൻ. എന്നാൽ അമാനുഷികനല്ലാത്ത, ആൾക്കൂട്ടത്തിന്റെ ആരവമോ അതിനായകനോ അല്ലാത്തൊരു മോഹൻലാലുണ്ട്. ആണത്ത അഹന്തയുടെ കെട്ടുപാടുകളില്ലാതെ സൂപ്പർ നായക പരിവേഷം അഴിച്ചുവെച്ച് മണ്ണിലേക്കിറങ്ങിയ കഥാപാത്രങ്ങൾ. അയാൾ ഉള്ളുലച്ച് പൊട്ടിക്കരയാറുണ്ട്, പുറത്തറിയിക്കാതെ ഉള്ളാലെ വിങ്ങാറുണ്ട്. ആ വരവുകളിലൊക്കെയും മലയാളി അകമേയും പുറമേയും വിങ്ങിയിട്ടുണ്ട്, പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. അയാളുടെ കഷ്ടനഷ്ടങ്ങളത്രയും ഞങ്ങളുടേത് കൂടിയാണെന്ന് ആവർത്തിച്ചിട്ടുണ്ട്. നേര് വിജയിക്കുമ്പോൾ മലയാളിയിലെ സാധാരണക്കാരനെ അയാളുടെ തോൽവികളെയും ആശങ്കകളെയും എല്ലാ കാലത്തും പ്രതിനിധീകരിക്കുന്നൊരു mohanlal കഥാപാത്രം കൂടിയാണ് വിജയിക്കുന്നത്. അതിനൊപ്പം mohanlal എന്ന നടന്റെ അണ്ടർപ്ലേ റോളുകളിലൊന്നുകൂടി വിജയം കൈവരിക്കുകയാണ്. പേരിൽ വിജയമോഹൻ എന്നുണ്ടെങ്കിലും പരാജയങ്ങൾ പാരമ്യത്തിൽ തന്നിലേക്ക് വലിച്ചടച്ച വാതിലുകളുള്ള വലിയ വീട്ടിലാണ് നേരിലെ പരാജിതനായ നായകൻ. പുറത്തു നിന്നൊരാളെത്തി വാതിൽ തുറക്കുമ്പോൾ മാത്രമാണ് പുറത്തെ വെട്ടം അയാളിലേക്ക് പതിക്കുന്നത്. കഥയിലുടനീളം അയാൾക്ക് പിൻവാങ്ങലുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എതിർഭാഗം വക്കീലിന്റെ വാദങ്ങൾക്ക് മുന്നിൽ വിജയപ്രതീക്ഷകൾ മങ്ങി തലകുനിച്ച് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. തീപ്പൊരി സംഭാഷണങ്ങൾ വർഷിക്കുന്ന വക്കീലല്ല അയാൾ. ഒരു ഊബർ കാറിൽ വന്നിറങ്ങുന്ന വിജയമോഹനിൽ അണ്ടർപ്ലേയുടെ പുതിയ മാനങ്ങൾ mohanlal നമുക്കായി കാഴ്ചവെക്കുന്നു. എന്നാൽ ആരാധക വൃന്ദങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന മാസ് കഥാപാത്രങ്ങൾക്ക് മുകളിൽ, നേരിലെ വിജയമോഹനു മുകളിൽ സാധാരണക്കാരനെ പ്രതിനിധീകരിച്ച് അയാൾ പ്രേക്ഷകരെ പലപ്പോഴായി വിസ്മയിപ്പിച്ചിട്ടുണ്ട്. നാടോടിക്കാറ്റിൽ കാശില്ലാതെ നട്ടം തിരിഞ്ഞ് ദാസൻ മണ്ണെണ്ണക്കുപ്പിയുമായി മീനയുടെയും ശോഭനയുടെയും വീട്ടിലെത്തുന്ന ഘട്ടത്തിൽ നിസ്സഹായനായ ആ സാധാരണക്കാരനെ നാം കണ്ടിട്ടുണ്ട്. സ്വന്തം അമ്മ മരിച്ചത് കത്തിലൂടെ അറിയുന്ന തൊഴിൽ രഹിതനായ ദാസനെ ഇന്നും റിലേ ചെയ്യാൻ ഇവിടുത്തെ മധ്യവർഗ പ്രവാസി മലയാളിക്ക് സാധിക്കുന്നുണ്ട്. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലും T P Balagopalan M എയിലും ഉണ്ണികളെ ഒരു കഥ പറയാം, മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്നു, ഒപ്പം എന്നീ സിനിമകളിലെല്ലാം ജീവിതത്തിന്റെ പല കോണുകളിലായി തരിച്ചു നിൽക്കുന്ന അതിനായകത്വമില്ലാത്തൊരു മോഹൻലാലിനെ പ്രേക്ഷകർ കണ്ടു. രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിറങ്ങുന്ന അനിയത്തിക്ക് നേരെ മുഷിഞ്ഞ അൻപത് രൂപ നോട്ട് ചുരുട്ടിപ്പിടിക്കുന്ന ബാലഗോപാലൻ ഇന്നിന്റെ പ്രതീകമാണ്. മധ്യവർഗ മലയാളിയായി അയാൾ സ്ക്രീനിലെത്തുന്ന സമയങ്ങളിലെല്ലാം ഏത് കാലഘട്ടത്തിലെയും യുവാക്കൾക്ക് അയാളിൽ സ്വയം അവരെ തന്നെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
അയാൾ സംസാരിച്ച സിനിമകളിലൊക്കെയും തോറ്റുപോകുന്ന, വ്യവസ്ഥിതി വില്ലനാകുന്ന, അതിൽ സ്വയം പ്രതീക്ഷ കൈവിട്ടു പോകുന്ന സാധാരണക്കാരനുണ്ട്. അയാളുടെ ശരീരഭാഷ പോലും ഒരു ശരാശരിക്കാരൻ്റെതായിരുന്നു. എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിലെ സത്യനന്തിക്കാട് പ്രിയദർശൻ സിനിമകളിലൂടെ mohanlal സാധാരണക്കാരിലേക്ക് അസാധാരണത്വമില്ലാതെ ഇറങ്ങിച്ചെന്നു. വെള്ളാരങ്ങളുടെ നാടിലെ കോൺട്രാക്ടർ സി പി ആയും നാടോടിക്കാറ്റിലെ ദാസനായും ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലെ സേതുവായും അയാൾ കൂടുവിട്ട് കൂടുമാറ്റം പലപ്പോഴായി ചെയ്തു കഴിഞ്ഞു. എ ഓട്ടോയിലെ സുന്ദരിയെയും ഡ്രൈവർ സുധിയെയും മലയാളികൾക്ക് അത്ര പെട്ടെന്ന് മറക്കാനാവില്ല. ഭക്ഷണത്തിന് മുന്നിൽ നിന്ന് അപമാനിതനായി ഇറങ്ങിപ്പോകുന്ന സുധിയെ കലങ്ങിയ കണ്ണുകളോടെയാവും നമ്മൾ കണ്ടത്. കാലമത്രയും മരുപ്പച്ചയിൽ അഭയം തേടി സ്വന്തം നാട്ടിൽ ഒരു ബിസിനസ് തുടങ്ങി ബാക്കിയുള്ള കാലം തന്നെ സ്നേഹിക്കുന്നവർക്കിടയിൽ കഴിയാൻ വരുന്ന വരവേൽപ്പിലെ ഗൾഫ് മോട്ടോഴ്സ് ഉടമ മുരളിയും അയാളുടെ പ്രതിസന്ധികളും ഏതൊരു സാധാരണക്കാരന്റെ പ്രശ്നം കൂടിയായി മാറുന്നു. സ്വന്തം കുടുംബത്തിനായി രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന മിഥുനത്തിലെ സേതുമാധവനും ബാലേട്ടനിലെ അത്താണിപ്പറമ്പിൽ ബാലചന്ദ്രനുമൊക്കെ മലയാളിക്ക് പ്രിയപ്പെട്ടതാകുന്നത് അവ കാഴ്ചക്കാരന്റെ ജീവിതത്തിന്റെ നേർക്കാഴ്ച കൂടിയാകുന്നത് കൊണ്ടാണ്. ഒപ്പം താരപ്രഭയുടെ കെട്ടുപാടുകളില്ലാതെ mohanlal എന്ന പ്രതിഭയുടെ അനായാസ അഭിനയം കൊണ്ടുമാണ്. വെറും ആറാം ക്ലാസ്സുകാരന്റെ ബുദ്ധിയല്ല എന്ന് ജോർജ് കുട്ടിയെ വിശേഷിപ്പിക്കുമ്പോഴും അയാളവിടെ അമാനുഷികനല്ല, ഒരു കുടുംബനാഥനാണ്, ഒരച്ഛനാണ്. അത് അവതരിപ്പിക്കുന്നത് mohanlal കൂടിയാകുമ്പോൾ അതിന് പൂർണ്ണത കൈവരിക്കാൻ ഒരുപാട് താമസമുണ്ടാകാറില്ല. സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിൽ ഊന്നി കഥാപാത്രങ്ങളും അടിമുടി ഇളകിയാടുന്ന പെർഫോം ചെയ്യുന്ന മോഹൻലാലിനെയാണ് സിനിമകളിൽ എക്കാലവും ആഘോഷിച്ചതെങ്കിലും അത്ര തന്നെ ത്രസിപ്പിക്കുന്ന സട്ടിലായ കഥാപാത്രങ്ങളും പെർഫോമൻസും മോഹൻലാലിനുണ്ട്. മുഖം, സദയം, സീസൺ, വാസ്തുഹാര, മായാമയൂരത്തിലെ കൃഷ്ണനുണ്ണി തുടങ്ങി അണ്ടർപ്ലേ കൊണ്ട് സൂക്ഷ്മാഭിനയ ശേഷി കൊണ്ടും mohanlal അനുപമമാക്കിയ കഥാപാത്രങ്ങളും സിനിമകളും നിരവധിയുണ്ട്. വിജയമോഹൻ ആ ലീഗിലേക്കാണ് പ്രവേശിക്കുന്നത്. I am not fit for the case എന്ന് വിജയമോഹൻ പറയുമ്പോൾ ആ മുഖത്ത് എന്നോ പിൻവാങ്ങിയ തളർന്ന ഒരു അഭിഭാഷകനെ കാണാനാകും. ചിത്രത്തിലുടനീളം മറ്റുള്ളവരെ അവരുടെ മുഴുവൻ പൊട്ടൻഷ്യൽ പ്രകടിപ്പിക്കാൻ അനുവദിച്ച് mohanlal ഒരു പിൻസീറ്റ് കാഴ്ചക്കാരനാകുന്നുണ്ട്. എന്നാൽ കൃത്യമായ ഇടവേളകളിൽ തന്റെ കഥാപാത്രത്തിന് ആവശ്യമായ ഉയർത്തെഴുന്നേൽപ്പും വിജയങ്ങളും അയാൾക്കുണ്ടാകുന്നുണ്ട്. കണ്ടു ശീലിച്ച കോർട്ട് റൂം സിനിമകളിൽ നിന്ന് മാറി വളരെ പക്വവും യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്ന കഥയിൽ ജീത്തു ജോസഫ് mohanlal എന്ന നായകനെ പ്രതിഷ്ഠിച്ചപ്പോൾ അണ്ടർപ്ലേ കൊണ്ടും സൂക്ഷ്മാഭിനയം കൊണ്ടും മറ്റൊരു മികച്ച കഥാപാത്രം mohanlal തനതായ ശൈലി സൃഷ്ടിക്കുകയുണ്ടായി.